അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാത്തു. ബഹുമാനികളെ, നമ്മൾ പല ആളുകളും പലപ്പോഴും ഒറ്റപ്പെട്ടു പോവാറുണ്ട്, നമ്മുടെ സുഹൃത്തുക്കളിൽ നിന്നോ കുടുംബാംഗങ്ങളിൽ നിന്നോ മറ്റുമായിട്ട്. ഈ സമയത്തൊക്കെ നമുക്ക് നമ്മുടെ ബന്ധുമിത്രാദികൾക്കും സുഹൃത്തുക്കൾക്കൊക്കെ ചെയ്തു കൊടുക്കാൻ പറ്റുന്ന ഏറ്റവും വലിയ അമലാണ് ദുആ എന്നുള്ളത്. ഇങ്ങനെ നമ്മൾ നമ്മുടെ സുഹൃത്തുക്കൾക്ക് ദുആ ചെയ്യുക എന്നുള്ളത്, നമ്മുടെ സഹോദരന്മാർക്ക് കുടുംബാംഗങ്ങൾക്ക് ദുആ ചെയ്യുക എന്നുള്ളത്, അത് അള്ളാഹു തആല ഉത്തരം നൽകുന്ന ഒരു ദുആ ആണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയാണ്, തന്റെ സഹോദരന്റെ അസാന്നിധ്യത്തിൽ ഒരാൾ സഹോദരന് വേണ്ടി ദുആ ചെയ്താൽ ആ ദുആ ഉത്തരമുള്ളതാണ്, ആ ദുആ സ്വീകരിക്കുന്നതാണ്. ഇങ്ങനെ ദുആ ചെയ്യുന്ന ആളുകൾക്ക് വേണ്ടി തന്നെ അള്ളാഹു സുബ്ഹാനഹു തആല ഒരു മലക്കിനെ ഏൽപ്പിച്ചിട്ടുണ്ട്. അങ്ങനെ ദുആ ചെയ്യുന്ന ആളുകളുടെ തലഭാഗത്ത് ആ മലക്ക് വന്ന് നിൽക്കുമത്രേ. എന്നിട്ട് ആ മലക്ക് ആ ദുആഇന് ഒക്കെയും ആമീൻ പറയുമെന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയാണ്. ആ മലക്ക് പറയുന്നത് ഇപ്രകാരമാണ്: ആമീന വലക ബിമിസ്ൽ, നിന്റെ ദുആ അള്ളാഹു സ്വീകരിക്കട്ടെ, ഇതുപോലെ തന്നെ നിനക്കും അള്ളാഹു തആല കൂലി നൽകട്ടെ എന്നുള്ളതാണ്. നീ ചോദിക്കുന്നത് എന്താണോ അതൊക്കെയും നിനക്ക് അള്ളാഹു തആല തരട്ടെ എന്നുള്ളതാണ്. നമ്മളോട് ഒരുപാട് ആളുകൾ ദുആ കൊണ്ട് വസിയത്ത് ചെയ്യുന്നുണ്ട്. സയ്യിദുന ഉമർ റളിയല്ലാഹു അൻഹുവിനോട് മഹാനായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ വരെ ദുആ ചെയ്യാൻ വേണ്ടിയിട്ട് വസിയത്ത് ചെയ്തിരുന്നു. നമ്മുടെ സുഹൃത്തുക്കളോട് നമ്മൾ ദുആ കൊണ്ട് വസിയത്ത് ചെയ്യുക. ഇനി വസിയത്ത് ചെയ്തിട്ടില്ല എങ്കിലും നമ്മളെ സുഹൃത്തുക്കൾക്ക് വേണ്ടി നമ്മൾ ദുആ ചെയ്യുക, അത് ഉത്തരം ലഭിക്കുന്നതാണ്. അതുപോലെ തന്നെ നമ്മുടെ കാര്യങ്ങളിലും അള്ളാഹു സുബ്ഹാനഹു തആലയുടെ നോട്ടമുണ്ടാകുന്നതാണ്. അള്ളാഹു തആല നമ്മുടെ ദുആകളൊക്കെയും സ്വീകരിച്ച് അനുഗ്രഹിക്കട്ടെ. ഇങ്ങനെയുള്ള നന്മകൾ ചെയ്ത് നല്ല സ്വാലിഹീങ്ങളാവാൻ അള്ളാഹു ഭാഗ്യം തന്ന് അനുഗ്രഹിക്കട്ടെ. അസ്സലാമു അലൈക്കും.
പൂവിൻ ഗന്ധം അകമറിയോർക്കെന്നും ചന്തം.